നമസ്കാരം. ഒരു സംഖ്യ എന്ന് പറഞ്ഞാൽ ഏത് നാടായിക്കോട്ടെ, ഏത് ഭാഷയായിക്കോട്ടെ, ഏത് സംസ്കാരമായിക്കോട്ടെ, എല്ലാം ഒരേ കാറ്റഗറിയാണ്. തമിഴ്നാട്ടിലെ ഒരു ബാധ ഇറങ്ങിയിട്ടുണ്ട്. DMK പുറത്താക്കുമെന്നുള്ള ഒരു ശപഥം ചെയ്തുകൊണ്ട് ഇന്നിപ്പോ എന്തൊക്കെയോ കോപ്രായങ്ങൾ ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് തകർക്കാണ്. കാര്യം എന്ത് ചെയ്യുന്നോ ക്യാമറ മസ്റ്റാണ്. ക്യാമറ ഉണ്ടെങ്കിലേ നമ്മുടെ ഉള്ളിലെ ആ കഥാപാത്രം എടുത്ത് പുറത്തേക്ക് ചാടും. DMK സർക്കാരിനെ പുറത്താക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ശപഥം തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള വ്രതം ആദ്യം ചാട്ടവാറടി, അതാണ് ഇപ്പോ ക്യാമറകൾക്ക് മുന്നിൽ നടത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ തന്ത്രം. അതായത് സ്വമേധയാ ചാട്ടവാർ അടിച്ച് എന്നെ തന്നെ ശിക്ഷിച്ച് DMK സർക്കാരിനെ പുറത്താക്കാൻ വേണ്ടിയുള്ള വ്രതം, ഞാൻ ഇനി ചെരുപ്പിടില്ല എന്നൊക്കെയാണ് പ്രഖ്യാപനം. എന്തായാലും ആ ചാട്ടവാറടിയുടെ ദൃശ്യം ഒന്ന് ജസ്റ്റ് കണ്ടേ, കണ്ടോ? പാവം തന്നെ കേട്ടാ. ഈ ഉടായ്പൊക്കെ കണ്ട കുറെ പേര് അവിടെ വിശ്വസിക്കുമായിരിക്കും. കാര്യം ഈ ഒരു കാര്യമുണ്ട്, ഈ ചാട്ടവാറടിയുടെ ഒരു പ്രത്യേകം സ്വയം ചാട്ടയടി എന്ന് പറയുന്നത് എന്താണെന്ന് അറിയോ? അതായത് അതാവുമ്പോഴത്തേക്കും വലിയ വേദന എടുക്കില്ല. കാര്യം ഇതിങ്ങനെയൊക്കെ ചുറ്റിയിട്ട് സ്വയം ഒരടി അടിക്കുമ്പോൾ എന്താണ്, ഈ കയർ ഇവിടെ കയറി തട്ടിയുമ്പോൾ തന്നെ ഇതിന്റെ ഫോഴ്സ് കുറയും. പിന്നെ ഇത് കയറി ചുറ്റുകയാണ് ചെയ്യുന്നത്. ചുറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഫോഴ്സ് കുറഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, പുറത്ത് ചുറ്റിയിട്ട് ചെറിയൊരു പെയിൻ. അത്ര ഭയങ്കര വിശാല ഹൃദയനും വിശ്വാസിയാണെങ്കിൽ ആ ചാട്ടവാർ നമ്മളെ കയ്യിലോ അല്ലെ അവിടെ നിൽക്കുന്ന ആരെങ്കിലും കൊടുത്തിട്ട് എന്നെ ഒന്ന് ശിക്ഷിച്ച് ഒരു 25 അടി തരാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് വിവരം അറിഞ്ഞേനെ. ഈ തരികിട നമ്പറൊക്കെ അണ്ണാമല സംഖ്യകളെ മുമ്പ് കാണിച്ച ഓടും. അല്ലെങ്കിൽ ആ ചാട്ടവാറ നമ്മളെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ മുണ്ടും പൊക്കി അണ്ണാമലയുടെ ഓട്ടം കാണിച്ചു കൊടുക്കായിരുന്നു. കാര്യം എവിടെ അടിക്കണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, അറിഞ്ഞു വിട്ടുകൊടുക്കായിരുന്നു. അതൊരു 4-5 എണ്ണം കിട്ടിയിരുന്നെങ്കിൽ സംഘിപ്പണി നിർത്തി നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിച്ചേനെ. ഇതാകുമ്പോഴത്തേക്കും അവിടെ അധികാരം കിട്ടാൻ വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇവിടെ അങ്ങ് മല മറിച്ചു കളയുമെന്നാണ് പറഞ്ഞത്. തോറ്റ് ഊപ്പാട് വന്ന് എല്ലാ സീറ്റിലും തോറ്റതിന് ശേഷം ഒരു പുതിയ തന്ത്രം, DMKയെ പുറത്താക്കിയിട്ട് ഇനി ചെരുപ്പിടും. എന്താ ആ പാദം തേഞ്ഞ് തീർന്നാലും ആ ഒരു സ്വപ്നം നടക്കാൻ പോലില്ല. ഇനി മൊണ്ടിയാവണ അവസ്ഥ, അല്ലെങ്കിൽ കാലിൽ തൊലി പോയിട്ട് ഇനി അദ്ദേഹം വീൽ ചെയറിൽ നടക്കേണ്ട ഗതികേടി വരാൻ പോകുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. കാര്യം ഈ വ്രതം എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് മാപ്രകൾ മിണ്ടില്ലല്ലോ, അല്ലെങ്കിൽ ഇതിന്റെ പിന്നാലെ പോകുന്നില്ലല്ലോ. ഇന്നൊരു ഗുമ്മിന് വേണ്ടി ഇതെല്ലാം കാണിച്ച് അദ്ദേഹത്തിനൊരു ഹൈപ്പ് ഉണ്ടാക്കുക. കാര്യം ഈ ചർച്ചകളിൽ നിന്നെല്ലാം ഞാൻ ഔട്ടാവുന്നു ഔട്ടാവുന്നു എന്ന് കാണുമ്പോൾ പുതിയ പുതിയ തന്ത്രം മെനഞ്ഞാലല്ലേ എന്നെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു PR വർക്കായിട്ടാണ് ഇന്നിപ്പോ ചാട്ടയടി, വ്രതം പിടിക്കൽ, ചെരുപ്പിടാതിരിക്കൽ എന്നൊക്കെയുള്ള പുതിയ പുതിയ നാടകങ്ങളുമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അണ്ണാമല ഉദ്ദേശിക്കുന്ന ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കുറെ വിശ്വാസികളായിട്ടുള്ള മനുഷ്യർ എനിക്കിപ്പോ വരുന്നത്. കാര്യം ഈ തമിഴ്നാട്ടിലൊക്കെ ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് ഇതുപോലുള്ള ചാട്ടയടിയുടെ ആചാരമൊക്കെ ഉണ്ട്. അത്തരം ആൾക്കാരെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനോ അവരെ ഒന്ന് എന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ്. കാര്യം ഇത്തരം ആചാരങ്ങളെല്ലാം തമിഴ്നാടിന്റെ ചില വിഭാഗത്തിന്റെ ആചാരമാണ്. അപ്പൊ അവരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. പക്ഷെ ഒരു കാര്യം മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ, ആ ചാട്ടവാർ അടിക്കാൻ അങ്ങനെ ഒരു അവസരം കിട്ടിയിരുന്നു എന്റെ പൊന്നോ, ഒരു സംശയമില്ല. ഇനി മേലെ സംഖ്യയാണെന്ന് പറഞ്ഞ് നടക്കാത്ത രീതിയിൽ ആ തമിഴ്നാട് മുഴുവൻ ഓട്ടിച്ചിട്ടുള്ള അടി കൊടുത്തിട്ടേ വീട്ടിൽ കയറ്റുമായിരുന്നുള്ളൂ. അതോടുകൂടി നന്നായി. ഇനി മേലാൽ ആ സംഖ്യപ്പണി ചെയ്യില്ലേ എന്ന് കാല് വീണ് അപേക്ഷിക്കുന്നവരെ മുതു അടിച്ച് പൊളന്നേനെ. കാര്യം ചാട്ടവാറടി സ്വന്തം നിലയ്ക്കേ അടിക്കുള്ളൂ. കണ്ടവന്റെ കൈ കൊടുത്താ വിവരം അറിയൂ എന്നുള്ള കാര്യം അറിയാന്നുള്ളത് കൊണ്ട് ഇമാതിരിയുള്ള ചില തരികിട പരിപാടികളൊക്കെ സ്വന്തം നിലയ്ക്ക് ചാട്ടയടിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മളിതൊക്കെ കാണുന്നതല്ലേ, നമ്മൾ സാമാന്യ ബുദ്ധിയുള്ളവരല്ലേ, നമുക്കും ഇതൊക്കെ കണ്ടാൽ മനസ്സിലാകും. നമ്മളും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ചാട്ടവാറടിയുടെ ഒരു ട്രിക്ക് നേരത്തെ പറഞ്ഞ കണക്ക് ചുറ്റി വരുമ്പോഴത്തേക്കും വേദന അത്ര തീവ്രം ഉണ്ടാവില്ല. വേറൊരുത്ത അങ്ങോട്ട് അറിഞ്ഞ് വിട്ടുകൊടുത്താൽ എങ്ങനെ ഇരിക്കും എന്നറിയാം, ഒറ്റ അടിയിൽ മുണ്ടും പൊക്കിക്കൊണ്ടുള്ള ഓട്ടം തുടങ്ങിയത്. അതുകൊണ്ട് ഇമാതിരി തന്ത്രമൊക്കെ നടത്തി കുറച്ച് ദിവസത്തേക്ക് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള നമ്മുടെ നാട്ടിലെ ഗോഷ്ടി ഗോപിമാർ നടത്തുന്ന പല തന്ത്രങ്ങളും തമിഴ്നാട്ടിലെ ഗോഷ്ടി ഗോപി നടത്തി എന്നതിനപ്പുറം മറ്റൊരു ചുക്കും അതിലില്ല എന്നുള്ളതാണ് വസ്തുത.